Fire work and experiment ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം ട്ടാ. അപ്പം നമ്മൾ ഇന്ന് വന്നിട്ടുള്ളതേ കുറേ പേര് കമന്റ് ഇട്ടിരുന്നു ഒരു വെടിക്കെട്ട് നടത്താൻ വേണ്ടിയിട്ട്. അപ്പം നമ്മൾ ഒരു ശിവകാശി ഐറ്റംസ് വെച്ചിട്ട് ഒരു പെട ഒരു വെടിക്കെട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്, നമ്മൾ തന്നെ സെറ്റ് ചെയ്തെടുത്തിട്ടുള്ളതാണ്. അപ്പോൾ അതാണ് ഇന്നത്തെ വീഡിയോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ വെറൈറ്റി സംഭവങ്ങളാട്ടോ. വെറൈറ്റി എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്, നമ്മുടെ രീതിയിലൊരു വെടിക്കെട്ട് പോലെ ആക്കി എടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ സെറ്റ് ആക്കിയിട്ടുണ്ട്. പിന്നെ കാള ബ്രാൻഡിന്റെ എക്കോ ഷോട്ടൊക്കെ നമ്മൾ സെറ്റ് ചെയ്യുന്നുണ്ട് ഇതിൽ. അപ്പോൾ എന്തായാലും നമുക്ക് വെടിക്കെട്ടും കാര്യങ്ങളും കാണാം. അതിനു മുമ്പ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോസ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യണം. അപ്പോൾ എന്തായാലും ഞാൻ സാധനങ്ങൾ ഞാൻ കാണിച്ചു തരാം, എന്നിട്ട് നമുക്ക് എന്തായാലും കത്തിക്കാട്ടോ. നമ്മൾ ഡേ ലൈറ്റിലാണ് പൊട്ടിക്കണേ. അപ്പോൾ എന്തായാലും നമുക്ക് ഐറ്റംസ് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ആദ്യമേ ഒരു ബിജിലി വെച്ചിട്ട് ഒരു നൂറ് ബിജിലി വെച്ചിട്ട് ഒരു മാല സെറ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടാ. കണ്ടില്ലേ, ഇതാണ് ആ സംഭവം. കണ്ടാ, നൂറ് ബിജിലി ഉണ്ട് ഇടയില്. നമ്മുടെ വനിതാ ബ്രാൻഡിന്റെ ബിജിലി കേട്ടാ. നല്ല പെർഫോമൻസ് ഉള്ള കാരണം നമ്മ അത് വെച്ച് സെറ്റ് ചെയ്തെടുത്തേ. പിന്നെ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ആ ഗുണ്ട് ഞാൻ വീഡിയോയിൽ നമ്മുടെ ഷോർട്സിലൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പൊ ആ ഗുണ്ട് ഒരു ബോക്സ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടാ. കണ്ട, അതാണിത്. കണ്ടില്ലേ, ഏകദേശം ഒരു പതിനൊന്ന് ഗുണ്ട് നമ്മൾ ഇതിലേക്ക് സെറ്റ് ചെയ്തിട്ടുണ്ട്. കണ്ടാ, കണ്ടില്ലേ, അവിടെ നിന്ന് അത്യാവശ്യം നീളുണ്ട്. ഇനിയാണ് നമ്മുടെ മെയിൻ ഐറ്റം, അതായത് നാടൻ ഓല വെച്ചിട്ട് ഒരു മാല സെറ്റാക്കി എടുത്തിട്ടുണ്ട്. കണ്ട, ഇത് നൂറ് പടക്കാട്ടാ ഈ ഒരു മാല വരുന്നത്. ഏകദേശം ഒരു ഒന്നര മീറ്ററിന്റെ ലെങ്ത് ഉണ്ട്. അപ്പൊ ഫിനിഷിംഗ് ആയിട്ട് നമ്മൾ മാല സെറ്റ് ചെയ്തിട്ടുള്ള കേട്ടാ. കണ്ടില്ലേ. പിന്നെ ഇവിടെ മറ്റേ ഒരു ഇത് വെച്ചിട്ടുണ്ട്, ക്രാക്ലിങ്ങും പിന്നെ അതിന്റെ ചറപറയും അതിന്റെ മരുന്ന് ഇട്ടിട്ട് ഇവിടെ ചെറിയൊരു സ്കൈ ഷോട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. കണ്ട, അപ്പൊ അതിന്റെ മരുന്ന് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അടുത്തത് മെയിൻ ഐറ്റം ഞാൻ ഇപ്പൊ കാണിച്ചു തരാം. അടുത്തതേ ശ്രീ ഗുരുലക്ഷ്മി ബ്രാൻഡിന്റെ ഒരു എക്കോ ഷോട്ട് നമ്മളിവിടെ വെച്ചിട്ടുണ്ട് കേട്ടാ. കണ്ടില്ലേ. പിന്നെ അടുത്തത് കാളെ ബ്രാൻഡിന്റെ ഒരു വേറൊരു എക്കോ ഷോട്ട് നമ്മളിവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ അടുത്ത കാളെ ബ്രാൻഡിന്റെ ഒരു എക്കോ ഷോട്ട് ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടാ. പിന്നെ ഇതൊരു വേറൊരു എക്കോ ഷോട്ടാ, അതിന് പേരില്ല. അപ്പൊ എന്തായാലും നമുക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കാം. അതേ ഇവിടെ നമ്മൾ സെറ്റ് ചെയ്തേക്കണ്. എന്തായാലും നമുക്ക് പൊട്ടിച്ച് നോക്കാം. നമുക്ക്.
കാശ്മീരെ രക്കോ കത്തിക്കുന്നുണ്ട് കേട്ടോ നമ്മള്. അപ്പൊ കത്തിച്ചിട്ടുണ്ട്. അപ്പൊ സെറ്റ് ആയി. അടുത്ത കാളെ ബ്രാൻഡിന്റെ കേട്ടോ നമ്മള് കത്തിക്കണേ. കാളരെ കത്തിച്ചിട്ടുണ്ട്. അപ്പൊ കാള സെറ്റ് ആയി. അടുത്ത കാളരെ തന്നെ വേറെ കേട്ടാ, വേറെ എക്കോ ഷോട്ടാ. അപ്പൊ കത്തിന്റെ അപ്പൊ സെറ്റ് ചെയ്തിട്ടുണ്ട്.
പേരില്.
അടുത്തൊരു ചെറിയൊരു കാളരെ തന്നെ ചേട്ടൻ സെറ്റ്. അപ്പോൾ വീഡിയോയും കാര്യങ്ങളും ഇഷ്ടമായി എന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമ്മുടെ കയ്യിലുള്ള ചെറിയ ഐറ്റംസ് വെച്ചിട്ട് ചെറിയ നമ്മളെ കൊണ്ട് ചെയ്യണ അത്ര നമ്മൾ ചെറിയൊരു വെടിക്കെട്ട് നടത്തിയിട്ടുണ്ട്. അപ്പോൾ കുറേ പേര് പറഞ്ഞിരുന്നു. അപ്പോൾ പറഞ്ഞിട്ട് നടത്തിയില്ലെങ്കിൽ അത് നമ്മളൊരു ചെയ്യണ ശരിയല്ലോ. അപ്പോൾ അത് കാരണം ചെറിയൊരു വെടിക്കെട്ട്, അത് ശിവകാശി ഐറ്റംസ് വെച്ചിട്ട് Mini ഒരു വെടിക്കെട്ടിട്ടാ. അപ്പോൾ ഇങ്ങനത്തെ വെറൈറ്റി വീഡിയോസ് ആയിട്ട് നമ്മൾ ഇനിയും വരും കേട്ടോ. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഇനിയും പ്രതീക്ഷിക്കുന്നു കേട്ടോ. അപ്പോൾ അത്രയുള്ളൂ. അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. അതിന് മുമ്പ് ഒരു കാര്യം പറയുന്നുണ്ട്, നമ്മുടെ ചാനൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യണ്ട, പിന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഇതുപോലെ തന്നെ നമ്മുടെ ഇൻസ്റ്റ I D നിങ്ങൾ എന്തായാലും ഒന്ന് ഫോളോ ചെയ്ത് ഒരു ടെൻ കെ അടിച്ചു തരണം. ഇപ്പം എയ്റ്റ് കെയിൽ നിൽക്കാണ്. അപ്പം നിങ്ങളുടെ സപ്പോർട്ട് അതിലും വേണ്ട. ആ ഇൻസ്റ്റാ പേജ് ഒന്ന് ടെൻ കെ അടിച്ചു തരണം. നിങ്ങൾ വേണം, നിങ്ങളുടെ സപ്പോർട്ട് എന്തായാലും വേണം അപ്പോൾ ആ കാര്യത്തിൽ കേട്ടോ. അപ്പോൾ അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് കാണാം.